ഇന്ന് ഞാനുള്ളത് എടപ്പാളിലെ സഫാരി ഗ്രൗണ്ടിലാണ്. ഇവിടെ മറൈൻ മിറാക്കിൾ എന്ന് പറഞ്ഞ എക്സ്പോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു മാസം ആവാനായി. പെരുന്നാളിന്റെ സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ മാസം മുപ്പതാം തീയതി വരെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വൈകിട്ട് നാല് മണി മുതൽ പത്ത് മണി വരെയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ടിക്കറ്റ് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. കുട്ടികൾക്ക് എന്തോ എമൗണ്ടിന്റെ കുറവുണ്ട്. അപ്പോൾ എൻട്രൻസ് കടന്നിട്ട് നമ്മൾ ആദ്യം എത്തുന്നത് ഈ ഒരു പോർഷനിലേക്കാണ്.
അന്റാർട്ടിക്
അന്റാർട്ടിക് റീജിയന്റെ ഒക്കെ ഏകദേശം ഒരു രൂപരേഖ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചതായിട്ട് എനിക്ക് തോന്നി. കാരണം തണുപ്പ് രാജ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഹിമക്കരടികളും പിന്നെ അതുപോലെ തന്നെ ഇഗ്ലു അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവിടെ മെയിനായിട്ട് കാണാനുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ഫോട്ടോ സ്പോട്ടുകളും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
തുടങ്ങിയിട്ട് ഏകദേശം
ഏകദേശം കുറേ ആയതുകൊണ്ടാണോ അതോ ഇനി നമ്മൾ നേരത്തെ എത്തിയത് കൊണ്ടാണോ എന്നറിയില്ല, വലിയൊരു തിരക്കൊന്നും കാണാനായിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളെ സംബന്ധിച്ച് ഇതൊരു ഇൻട്രസ്റ്റിംഗ് ഏരിയ തന്നെയായിരുന്നു ഫോട്ടോ എടുക്കാനും കാണാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് അത് കാണാൻ അധികം വലിയ കാഴ്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എക്സൈറ്റിംഗ് ആയിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല തന്നെ തോന്നി.
കാരണം ഇവിടെ
തന്നെ സഫാരി ഗ്രൗണ്ടിൽ ഒരുപാട് എക്സ്പോകൾ നടന്നിട്ടുണ്ടായിരുന്നില്ല. അത്രമാത്രം പെർഫെക്ഷൻ ഒന്നും എന്തായാലും എൻട്രൻസിന്റെ അവിടെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. മുഴുവൻ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളെ ടിക്കറ്റിന്റെ നൂറ് രൂപ വർത്തായോ അല്ലേ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇനി നമ്മൾ പോണത് അക്വേറിയത്തിന്റെ പോർഷനിലേക്കാണ്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെയാണ് കേട്ടോ സംഭവം. നല്ല രസമുണ്ടായിരുന്നു സ്റ്റാർട്ടിംഗ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ചാവക്കാടുള്ള മറൈൻ അക്വേറിയത്തിന്റെ ഒരു മിനി വേർഷൻ, അത്രയൊന്നുമില്ല, അതിന്റെ ഒരു ശതമാനം പോലും വരില്ല. പക്ഷേ എന്നാലും അതൊന്നും കാണാത്തവർക്ക് ഇത് ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നും.
എന്തായാലും
സ്റ്റാർട്ടിംഗ് ഒക്കെ നല്ല കളർഫുൾ ആയിരുന്നു കേട്ടോ. ഇതിപ്പോ നിങ്ങൾക്ക് കാണാനുണ്ടല്ലോ. ഇനി നമ്മൾ ഈ ടണലിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയിൽ ഫിഷിനെ കാണാൻ പറ്റും. ഇവിടേക്ക് എത്തുന്നതിന്റെ മുന്നേ തന്നെ ചെറിയ ചെറിയ ഒരുപാട് അക്വേറിയങ്ങളുണ്ട്. അതിലൊക്കെ ഓരോ തരത്തിലുള്ള മീനുകളെയും കാണാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് പാർട്ടായിട്ടുള്ള ടണലിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഒക്കെ മീനൊക്കെ പോണ കാണുമ്പോൾ ഭയങ്കര അത്ഭുതത്തിലാണ് കേട്ടോ എല്ലാവരും നോക്കണത്. നല്ല വലിയ അരാപ്പയ്മകളുണ്ടായിരുന്നു.
അത് മാത്രമൊന്നല്ല
കേട്ടോ, വേറെ കുറേ മീനുകളുണ്ട്. ഇത് കൂട്ടമായിട്ടൊരു സൈഡിൽ വന്ന് നിന്നപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടും ഫോട്ടോ എടുത്തു. പിന്നെ അപ്പുറത്തെ ടണലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ചെറിയ കളർഫുൾ ആയിട്ടുള്ള നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് നേരത്തെ കണ്ട മീനുകളായിരുന്നു കേട്ടോ നിറച്ചു. ഇവിടെ കുറച്ചും കൂടി ഫോട്ടോ എടുക്കാനുള്ള തിരക്കും കൂടി ഉണ്ട്. കാരണം ബാക്കി സ്ഥലങ്ങളിലും അക്വേറിയത്തിന്റെ മുന്നിലൊന്നും നമ്മൾ ഇത്ര തിരക്കുണ്ടായിരുന്നില്ല. ഈ ടണലിന്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊരു തിരക്കൊക്കെ ഉണ്ടായത്. എന്തായാലും ഈ അണ്ടർ വാട്ടർ ടണൽ എന്ന് പറയുന്നത് നല്ല അട്രാക്റ്റീവായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും വർത്തായിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് കുഞ്ഞു കുഞ്ഞു അക്വേറിയങ്ങൾ നമ്മൾ കാണാത്ത ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാ അക്വേറിയത്തിലും നമ്മൾ ഈ സക്കർ ഫിഷിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് പോണത് നമ്മൾ മത്സ്യകന്യകയുടെ അടുത്തേക്കാണ്. ഈ എക്സ്പോന്റെ പരസ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം കൂടിയായിരുന്നു ഈ മത്സ്യകന്യക. നമ്മൾ ചിത്രകഥകളിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ മനുഷ്യനാണെങ്കിൽ കൂടി നമുക്ക് ഈ ഡ്രസ്സൊക്കെ ഇട്ട് വെള്ളത്തിൽ കിടക്കണ കാണാൻ വേണ്ടിയിട്ടൊരു കൗതുകം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ആ കാഴ്ചയും കൂടിയും കണ്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ സ്റ്റാളുകളിലേക്ക് കയറുകയാണ്.
സ്റ്റാർട്ടിങ് തന്നെ ഉണ്ടായിരുന്നത് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു ബുക്കിന്റെ സ്റ്റാള്. ഒരുപാട് പുതിയ ബുക്കുകൾ ഉണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് കുറച്ച് ബുക്സ് ഒക്കെ വാങ്ങുകയും ചെയ്തു. ഇനി അടുത്ത് പോണത് കുട്ടികളുടെ ഏരിയയൊക്കെയാണ്. കുട്ടികളല്ല, ഫാൻസി ടൈപ്പ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ പഴയ കാലത്തുള്ള നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരുപാട് മിഠായികൾ.
പണ്ടത്തെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഓർമ്മകൾ മാത്രം ഉണ്ടായിരുന്ന ഒരുപാട് മിഠായികൾ ഇവിടെ കാണാനായിട്ട് പറ്റിയിട്ടാ. ഈ ഭാഗത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു. കുട്ടികളെല്ലാം മുതിർന്നവർ തന്നെ. കാരണം കുട്ടികൾക്കൊന്നും ഈ മിഠായി ഒന്നും അത്ര പരിചയം ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. നമുക്കാണെങ്കിൽ ഇതെല്ലാം ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ വലിയവരുടെ തിരക്ക് തന്നെയായിരുന്നു ഇവിടെ. പിന്നെ ഈ സ്റ്റാളിൽ മിഠായി മാത്രമൊന്നല്ല കേട്ടോ, വേറെയും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മെയിനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത് മിഠായികൾ മാത്രമായിരുന്നു. അതിൽ നിന്ന് ഒരുപാടെണ്ണം നമുക്ക് ഓർമ്മയുള്ളതും പിന്നെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളതും ആയതൊക്കെ മേടിക്കുകയും ചെയ്തു.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത്
വിചാരിക്കുന്നത് മിഠായിയും അതുപോലെ ബുക്സും മാത്രമാണോ? നല്ല കേട്ടോ, കത്തികളും ചെരുപ്പും അങ്ങനെ ഒരുപാട് സ്റ്റാളുകൾ ഇങ്ങനെ ഉണ്ട്. സ്കൂളിന്റെ സ്റ്റാളും ഉണ്ടായിരുന്നു, അവരുടെ പരസ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
നേരത്തെ നമ്മൾ അണ്ടർ വാട്ടർ ടണലിന്റെ അവിടെ നിൽക്കുമ്പോഴാണ് ഇത്രയും ആൾക്കാരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഷോപ്പിംഗ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴും അത്രയ്ക്കൊക്കെ തിരക്കുണ്ട്.
ഇനി ഇവിടുത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ ഇത്. ഈ ഭാഗത്തേക്കൊന്നും വല്ലാണ്ട് തിരക്കില്ല, കാരണം ഫാൻസി ഐറ്റംസ് ഒക്കെ അവിടെയാണല്ലോ. അവിടെയാണ് കുട്ടികളും എല്ലാവരും കൂടുതൽ തിരക്ക്.
പിന്നെ ഇവിടെ
ഏകദേശം അറ്റത്തായിട്ട് മോതിരത്തിലൊക്കെ പേരെഴുതി കൊടുക്കുന്ന ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് മോതിരത്തിൽ പേരെഴുതാൻ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇനി ഫുഡ് കോർട്ടൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് പോണത് റൈഡുകളിലേക്കാണ്. ഒരുപാട് തരത്തിലുള്ള റൈഡുകൾ ഇവിടെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇത് കാണുമ്പോഴേ അറിയാലോ തിരക്ക് വളരെ കുറവാണ്. എല്ലാ റൈഡിലും ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഉള്ളൂ. പക്ഷെ എല്ലാം വർക്ക് ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
മുന്നുള്ള എക്സ്പോകൾക്കൊന്നും
ഒന്നും ഇത്രമാത്രം റൈഡുകൾ ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഇവിടെ ഒരുപാട് റൈഡുകൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത നൂറ് രൂപ കൊണ്ട് ഈ റൈഡിലൊന്നും കയറാൻ പറ്റില്ല, ഇതിനൊക്കെ എക്സ്ട്രാ ചാർജും ഉണ്ട്. ഇന്നത്തെ എക്സ്പോ എന്തായാലും വലിയ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നി. ഇതിൽ ആകെപ്പാടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ അണ്ടർ വാട്ടർ ടണലും അക്വേറിയത്തിന്റെ ആ പോർഷനും മാത്രമാണ് കേട്ടോ. ബാക്കി ഭാഗങ്ങളിലൊന്നും അങ്ങനെ വലിയ കാഴ്ചകളൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ എക്സ്പോ
എക്സ്പോ എൻഡ് ചെയ്യണ ഈ ഭാഗത്തായിട്ട് ഒരുപാട് റൈഡുകളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ എക്സ്ട്രാ ചാർജ് വരുന്നത് കാരണം കൊണ്ടായിരിക്കും ആൾക്കാർ അധികം കയറാത്തത്. ഏറ്റവും ടെറിബിൾ ആയിട്ട് തോന്നിയൊരു സാധനമാണ് കേട്ടോ ഇത്, തല കുത്തി മറിയണത്.
കുട്ടികളുടെ ചില റൈഡുകളും
റൈഡുകളും അതുപോലെ തന്നെ ബോട്ടിംഗ് ആയിട്ടുള്ള ഒരു ചെറിയ ഒരു ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വിജനമായി കിടക്കണം, അവിടെ നിന്ന് ആരുമില്ല. അങ്ങനെ കുറേ സംഭവങ്ങൾ, ഇത് കറങ്ങണ കാറൊക്കെ അവിടെ ആൾക്കാർക്ക് കാണാൻ വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ആളൊന്നുമില്ല. ഇനി ലാസ്റ്റ് നമ്മൾ കയറിയൊരു സംഭവമാണ് ഇത്, ഗെയിമിങ്ങിന്റെ ഒരു പോർഷൻ. ബോളൊക്കെ എറിഞ്ഞിട്ട് ഗ്ലാസ് ഒക്കെ വീഴ്ത്തുമല്ലോ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് പോവാണ്. എക്സ്പോയുടെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.